വനിതാ സ്ഥാനാർത്ഥികൾക്ക് പ്രാധാന്യം നൽകി ബീഹാറിൽ ബിജെപിയുടെ ലിസ്റ്റ്. ആദ്യ രണ്ട് സ്ഥാനാർത്ഥി പട്ടികയിൽ 10 വനിതകളാണ് ഇടം പിടിച്ചിരിക്കുന്നത്. ബീഹാറിലെ യുവ വോട്ടർമാരെയും വനിതാ വോട്ടർമാരെയും സ്വാധീനിക്കാൻ കഴിയുന്നവരാണ് ഈ മികച്ച വനിതാ സ്ഥാനാർത്ഥികൾ എന്നത് പ്രവർത്തകരുടെ ആവേശം കൂട്ടുകയാണ്. കഴിഞ്ഞ ദിവസം ബിജെപിയിൽ ചേർന്ന പ്രശസ്ത ഭോജ്പുരി ഗായിക മൈഥിലി താക്കൂർ ആലി നഗറിൽ സ്ഥാനാർത്ഥിയാണ്. ഏറെ പ്രശസ്തിയായ ഇവർ ലാലു പ്രസാദ് യാദവ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ബീഹാർ വിടേണ്ടി വന്ന പെൺകുട്ടിയാണ്. ബീഹാറിന്റെ മകൾ ഇപ്പോൾ ബീഹാറിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് ബിജെപി അവകാശപ്പെടുന്നത്. ബെട്ടിയിൽ നിന്നും മത്സരിക്കുന്ന രേണു ദേവിയെ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ബിജെപിയുടെ ദേശീയ വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ച അനുഭവ പരിചയമുള്ള ഈ ദേശീയ നേതാവ് കഴിഞ്ഞ നിയമസഭാ വിജയത്തിനു ശേഷം 2 വർഷക്കാലം ബീഹാറിന്റെ ഉപമുഖ്യമന്ത്രിയായിരുന്നു. 2020 മുതൽ 2022 വരെ ബീഹാറിന്റെ ഏഴാമത്തെ ഉപമുഖ്യമന്ത്രിയായിരുന്നു. ബീഹാറിലെ അഞ്ചാമത്തെ വനിതാ ഉപമുഖ്യമന്ത്രിയുമാണ്. 2015-ൽ ബിജെപി എംഎൽഎ ആയി വിജയിച്ച ഗായത്രി ദേവി ഇക്കുറിയും മത്സരിക്കുന്നുണ്ട്. പരിഹാർ നിയോജക മണ്ഡലത്തിലാണ് ഗായത്രി ദേവി മത്സരിക്കുന്നത്. മുൻ ബിജെപി എംഎൽഎ ആയ രാം നരേഷ് യാദവിന്റെ ഭാര്യ കൂടിയാണ് ഗായത്രി ദേവി. 47 വയസ്സുകാരിയായ അഭിഭാഷക സ്വീറ്റി സിംഗ് കിഷൻഗഞ്ചിൽ നിന്നും ഇക്കുറിയും മാറ്റുരയ്ക്കും. മുൻ ഉപമുഖ്യമന്ത്രിയായ രേണു ദേവിക്ക് സീറ്റ് നൽകിയിട്ടുണ്ട്. ബെട്ടിയിൽ നിന്നാണ് ഇവർ മത്സരിക്കുന്നത്. ഇപ്പോൾ എംഎൽഎ ആയ നിഷ സിംഗ് വീണ്ടും മത്സരിക്കും. പ്രാൺപൂരിൽ നിന്നാണ് മത്സരിക്കുക. ബിജെപി നേതാവ് വിനോദ് സിംഗ് കുശ്വാഹയുടെ ഭാര്യയാണ്. മുൻ ബീഹാർ മന്ത്രി കൂടിയായിരുന്നു വിനോദ് സിംഗ്. ബീഹാർ നിയമസഭയിലെ ജനപ്രിയ എംഎൽഎ ആണ് കവിതാ ദേവി. ഇവർക്ക് വീണ്ടും കൊഹ്റ മണ്ഡലത്തിൽ മത്സരിപ്പിക്കുകയാണ് ബിജെപി. ഔറൈ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്നത് രമ നിഷാദാണ്. ശക്തിയായ സ്ഥാനാർത്ഥിയാണ് ഇവർ. കഴിഞ്ഞ തവണ 53 വോട്ടുകൾക്ക് തോറ്റിരുന്നു എങ്കിലും തുടർച്ചയായ പ്രവർത്തനങ്ങളിലൂടെ മണ്ഡലത്തിൽ വീണ്ടും സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. ഇക്കുറി വിജയം സുനിശ്ചിതമാണ്. മുൻമന്ത്രിയും സ്ഥാനമൊഴിയുന്ന എംഎൽഎയുമായ രാം സൂരത് റായിയെ മാറ്റിയാണ് രമ നിഷാദിന് സ്ഥാനാർത്ഥിത്വം നൽകുന്നത്. വാർസലിഗഞ്ച് മണ്ഡലത്തിൽ നിന്നും നേരത്തെ 2 എംഎൽഎ ആയിട്ടുള്ള വനിതയാണ് അരുണ ദേവി. ജനപ്രിയ സ്ഥാനാർത്ഥിയായ ഇവരുടെ വിജയവും ബിജെപി ഉറപ്പിക്കുന്നു. കേന്ദ്രമന്ത്രിയായിരുന്ന ബിജെപി നേതാവ് ദിഗ്വിജയ് സിംഗിന്റെ മകളാണ് ശ്രേയസി സിംഗ്. ഇവരുടെ അമ്മ പുത്തുൽ സിംഗ് എംപി ആയിരുന്നു. ജമുയിൽ നിന്നാണ് ശ്രേയസി സിംഗ് മത്സരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ യശസ് ഉയർത്തിയ മികച്ച കായിക താരമാണ് ശ്രേയസി സിംഗ്. 2018-ൽ ഓസ്ട്രേലിയയിൽ നടന്ന കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടി. 2014-ൽ ഗ്ലാസ്ഗോയിൽ നടന്ന കോമൺവെൽത്ത് ഗെയിംസിൽ ഷൂട്ടിംഗിൽ വെള്ളി മെഡൽ നേടി. 2020-ൽ ബിജെപിയിൽ ചേർന്നു. സ്ഥാനാർത്ഥിയായി മത്സരിച്ച് എംഎൽഎ ആയി. 2020-ൽ ആർജെഡി സ്ഥാനാർത്ഥിയെ 40,000-ൽ പരം വോട്ടുകൾക്ക് തറ പറ്റിച്ചിരുന്നു. നർപത്ഗഞ്ചിൽ നേരത്തെ ബിജെപി എംഎൽഎ ആയിരുന്ന ദേവന്തി യാദവ് വീണ്ടും മത്സരിക്കുന്നു. നർപത്ഗഞ്ചിൽ എംഎൽഎ ആയ ജയപ്രകാശ് യാദവിനെ മാറ്റിയാണ് ദേവന്തി യാദവിന് സീറ്റ് നൽകുന്നത്. 10 വനിതാ സ്ഥാനാർത്ഥികളിൽ 7 പേർ ഇപ്പോൾ എംഎൽഎമാരാണ്. ബിജെപി ആകെ 101 സീറ്റുകളിലാണ് ബീഹാറിൽ മത്സരിക്കുന്നത്. ഭാരതത്തിന് സ്ത്രീ ശാക്തീകരണം എന്നത് വെറും ഒരു വാക്കല്ല എന്ന് പലകുറി ബിജെപി തെളിയിച്ചിട്ടുണ്ട്. സ്ത്രീ പുരുഷ സമത്വത്തിനും ലിംഗനീതിക്കും വേണ്ടി ആഗോളതലത്തിൽ വനിതകൾ സംഘടിക്കുമ്പോൾ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഉദാത്ത മാതൃകയായി ഭാരതം തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നു.
എന്താണ് വനിതാ ശാക്തീകരണം എന്നറിയാൻ മോദി സർക്കാരിലേക്ക് നോക്കുക. സ്ത്രീ സുരക്ഷ എന്ന വെറും തള്ളൽക്കട്ടകൾ കൊണ്ട് തുല്യനീതി എന്ന മേസനെ മുന്നിൽ നിർത്തി കോടികൾ മുടക്കി വനിതാ മതിൽ കെട്ടുന്നവരല്ല അവർ. പകരം സ്ത്രീ ശക്തിയെ എങ്ങനെ ജനാധിപത്യത്തിൽ ജ്വലിക്കുന്ന അഗ്നിയായി അവതരിപ്പിക്കാം എന്ന് ചിന്തിക്കുന്നു. ഇതാണ് വനിതാ ശാക്തീകരണം. കേരളത്തിൽ സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞ് യുവതികളെ ശബരിമല കയറ്റി കലാപമുണ്ടാക്കി. സ്ത്രീ ശാക്തീകരണവും നവോത്ഥാനവും ആയിരുന്നു അവർക്കത്. 1.5 ലക്ഷം സ്ത്രീകളെ വെച്ച് നവോത്ഥാനം അതിൽ പടുതു. വർഷം 1000 കോടിയിലധികം രൂപ സ്ത്രീകൾക്കായി ധൂർത്തിന് മാറ്റിവെക്കുന്നു. പിണറായി സർക്കാരും സ്ത്രീകളും എന്ന വിഷയം പരിഗണിച്ചാൽ ഇനിയും ഒരുപാട് പറയാനുണ്ട്. മോദി സർക്കാർ സ്ത്രീകൾക്കായി നടപ്പിലാക്കുന്ന പദ്ധതികൾ മുഴുവൻ സംസ്ഥാന സർക്കാർ അവഗണിക്കുന്നുണ്ട്. 19 കോൺഗ്രസ് എംപിമാർ കേരളത്തിൽ നിന്നുമുണ്ട്. ഇവരും സംസ്ഥാനത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് മിണ്ടുന്നില്ല. സംസ്ഥാന സർക്കാരിന്റെ സ്ത്രീ വിരുദ്ധ നിലപാടുകൾക്കെതിരെ നിശബ്ദത പാലിക്കുന്ന കോൺഗ്രസും സ്ത്രീ വിരുദ്ധ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന ആക്ഷേപം പരക്കെയുണ്ട്. സ്ത്രീകളെ വിരോധികളായി കാണുന്ന സർക്കാരാണ് സംസ്ഥാനം ഭരിക്കുന്നത് എന്നതാണ് വിലയിരുത്തൽ. ലവ് ജിഹാദിന്റെയും മയക്കുമരുന്നിന്റെയും ഇരകൾ സംസ്ഥാനത്ത് കൂടി വരുന്നതാണ് ഏറ്റവും വലിയ തെളിവ്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ സംസ്ഥാനത്ത് 6 ഇരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. ഇതിൽ 1/3 കേസുകൾ മാത്രം രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോഴാണ് ഈ വർധന. ലവ് ജിഹാദ്, മയക്കുമരുന്ന് ജിഹാദ് എന്നിവയെക്കുറിച്ച് പലതവണ റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടും സർക്കാർ ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്ന് പൊതുസമൂഹത്തിൽ പരാതിയും ഉണ്ട്. News desk Karma News.